വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ plus one, plus two, commerce, B com regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള state C B S E വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vijaya College since nineteen sixty, bus സ്റ്റാൻഡിന് സമീപം, chelakkara. വരവൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. Congress Vallathol Nagar block president P I Shanavas സമരം ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര വികസനങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് പദ്ധതി ആവിഷ്കരിക്കുക, ആ പദ്ധതി വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കുക, ആ നടപ്പിലാക്കിയത് ജനങ്ങൾക്ക് ക്ഷേമകരമാണോ എന്ന് പരിശോധിക്കുക, അത് തിട്ടപ്പെടുത്തുക, തൃപ്തിപ്പെടുത്തുക, അങ്ങനെയുള്ള കുറെ പരിപാടികൾക്കാണ് ഈ പഞ്ചായത്ത് രാജ് ആക്ടും പഞ്ചായത്ത് ഓഫീസും ഒക്കെ പ്രവർത്തിക്കുന്നത്. എന്നാൽ സി പി എം ഭരിക്കുന്ന പഞ്ചായത്തുകൾ കൂടാതെ കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുമുള്ള ഈ ഗവൺമെന്റിന്റെ മെറിറ്റ് ഈ വിഷയത്തിലല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ പഞ്ചായത്തിലേക്ക് കൊടുക്കേണ്ട മുഴുവൻ പ്ലാൻ ഫണ്ടുകളും ഈ ഗവൺമെന്റ് വെട്ടിക്കുറച്ചിട്ടുള്ളത്. ഏകദേശം എട്ട് കോടിയോളം കൊടുക്കേണ്ട ഒരു പഞ്ചായത്തിന് പ്രിയങ്കരനായ പട്ടിണിപ്പാവങ്ങളുടെ നേതാവ് എന്ന് അവകാശപ്പെടുന്ന ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് എട്ട് കോടി പോയിട്ട് അത് നാല് കോടി പോലും കൊടുക്കാൻ തയ്യാറല്ല. കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ, ഞാൻ പഞ്ചായത്ത് മെമ്പറാണ്, അതുകൊണ്ടാണ് ഇത് കുറച്ചുകൂടി അറിയാൻ കഴിയുന്നത്. നമ്മുടെ ട്രഷറിയുടെ സ്ഥിതി എന്താണെന്ന് അറിയാം? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് നമ്മുടെ പഞ്ചായത്തുകൾ നടപ്പിലാക്കിയ റോഡുകളുടെ കാര്യത്തിന് വേണ്ടി കോൺട്രാക്ടർമാർ ബില്ലുമായിട്ട് ട്രഷറിയിലേക്ക് പോകുമ്പോൾ കൊടുക്കാൻ പൈസ ഇല്ല. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം മൂന്ന് കോടിയോളം എന്റെ പഞ്ചായത്ത് ലാപ്സായി പോയി. അപ്പോ ഓരോ വർഷവും ഒരു പ്രാദേശിക ഗവൺമെന്റിനെ എത്രത്തോളം ഞെരുക്കാൻ കഴിയുമോ അത്രത്തോളം ഞെരുക്കുകയാണ്. കൂടാതെ നേരത്തെ ഇവിടെ വീരേന്ദ്രൻ സൂചിപ്പിച്ചതുപോലെയുള്ള പ്രകടനങ്ങളും പരിപാടികളും പഞ്ചായത്തിനകത്ത് നടത്തുന്നത് സ്വജനപക്ഷപാതം എന്ന് ചെറിയ ചെറിയ തോതിൽ പറഞ്ഞാൽ പോരാ, അത്രയും മോശമായിട്ടുള്ള അപ്പോയിന്റ്മെന്റുകൾ, നിയമനങ്ങള്, നടപടിക്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെക്രട്ടറി ഒക്കെ പഴയ കാലത്തൊക്കെ സെക്രട്ടറിക്ക് കുറച്ച് ഒരു വിവേചന അധികാരമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സെക്രട്ടറിമാരൊക്കെ വിവേചന അധികാരം അവരെ നട്ടെല്ലൊക്കെ പണയപ്പെടുത്തിക്കൊണ്ട് സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി പറയുന്നത് പോലെയാണ് പല പഞ്ചായത്തുകളുടെയും പ്രവർത്തനം.
വരവൂർ പഞ്ചായത്തിനെ ലാലൂരാക്കി മാറ്റുന്ന നയമാണ് വരവൂർ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പി ഐ ഷാനവാസ് പറഞ്ഞു. വരവൂർ പഞ്ചായത്തിന് മുന്നിൽ നടന്ന സമരത്തിൽ കോൺഗ്രസ് വരവൂർ മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate T H Muhammad Shefeeq മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം M Veerachandran, K M Haneefa, Saleem Anwari, K P Ashraf, M S Rajan, Hameed Kottupuram, E U Jafar, O A Aboobacker, Ayub Thali, P A Rasheed, K M Shameer തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.